ഇന്നത്തെ റെസിപ്പി എള്ളുണ്ടയാണ്. അതിനായുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. ഇതുപോലുള്ളൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് എള്ള് എള്ള് അത് നമ്മൾ വറക്കാനായി പാനിലേക്ക് ഇടുക. പിന്നെ ഇതിനായി ഒന്നര ഒന്നര ശർക്കര, ഒന്നര വെല്ലം ശർക്കര. എള്ള് വറക്കണം. ചെറു തീയിലിട്ട് വറക്കുക, കരിഞ്ഞു പോകരുത്. ചെറിയ തീയിൽ വറുത്തെടുക്കുക. ഭയങ്കര സിമ്പിളായി ചെയ്യാവുന്ന ഒന്നാണിത്. അധികം നേരമൊന്നും വേണ്ട. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഒരു സംഭവമാണ്. ഇത്തിരി കൈയൊക്കെ പൊള്ളും ചെറുതായിട്ട്, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. കുറേ പ്രാവശ്യം ആക്കി ആക്കിയിട്ടാണ് നമ്മുടെ കൈയൊക്കെ ശരിയാവുക. ആദ്യത്തെ പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര പൊള്ളലൊക്കെ ഉണ്ടാവും. എള്ള് വറുത്ത് നമ്മുടെ പാൽ ഇങ്ങനെ പൊട്ടും, പൊട്ടണ ശബ്ദം കേൾക്കാം. ചെറിയ തീയിൽ മതി കേട്ടോ, നല്ല ഇതിലിടരുത്, അപ്പോൾ കരിഞ്ഞു പോകും, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഏകദേശം ആയി തുടങ്ങുന്നുണ്ട്. എല്ലാം പൊട്ടാൻ വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, ചെറിയ ഒരു ചൂട് കിട്ടിയാൽ മതി. ഇപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന എള്ളില് അത്ര വൃത്തിയൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കണം, എന്നിട്ട് വേണം നമ്മൾ എടുത്ത് വെക്കാൻ കേട്ടോ. ഞാൻ ഇത് കഴുകി ഉണക്കി വെച്ച എള്ളാണ്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ഇങ്ങനത്തെ ഇടിക്കണ ഒരു പാത്രത്തിലേക്ക് ഇടുക. നല്ല ചൂടുണ്ട്. ഈ സമയത്ത് നമുക്ക് ശർക്കര ഉരുക്കാൻ വെക്കണം. അപ്പം നമ്മൾ ഇതിലൊരു ഗ്ലാസ് എള്ളാണ് എടുത്തിരിക്കണേ. അപ്പോൾ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുക്കണം. ഞാൻ വെള്ളം എടുക്കട്ടെ കേട്ടോ. മുക്കാൽ ഗ്ലാസ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിക്കണു. എന്നിട്ട് ഈ വെല്ലം ഇതിലിട്ട് കൊടുക്കണം. അത് ചെറിയ തീയിൽ തന്നെ മതി.
ഉരുകാൻ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ആ സമയം നമ്മൾ ഇത് ഇടിക്കുക. അതെ, നല്ല ചൂടുണ്ട്, ശ്രദ്ധിച്ച് വേണം. ഇടിച്ച് ഇതുപോലെ, അതിൽ ഇടിച്ചില്ലെങ്കിലേ നമുക്ക് പിടിക്കുമ്പോൾ ശരിക്കും കിട്ടില്ല. അപ്പം നന്നായിട്ട് ഇടിച്ച് പൊടി, നല്ല പൊടിയാവണ്ട, അത്യാവശ്യം ഇതേപോലെ വെള്ള കളർ കണ്ടോ, കണ്ടോ ഇതുപോലെ. ഇതെന്തായി നോക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ കരിഞ്ഞു പോവില്ല, നമ്മൾ സിമ്മിലാണല്ലോ ഇട്ടിരിക്കണേ. ഉരുകി വരുന്നുണ്ട്. വേണമെങ്കിൽ നമുക്കിതൊന്ന് പൊടിച്ചിട്ട് വേണമെങ്കിൽ ഇടാട്ടോ. ഇതുപോലെ ഈ പാത്രത്തിൽ തന്നെ നല്ല രീതിയിൽ പൊടിച്ചിട്ട് ഇട്ടാൽ വേഗമാവും. അപ്പം ഇത്ര നേരം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പെട്ടെന്ന് അത് പറയാ കാരണേ ഞാനത് മറന്നുപോയി, അതുകൊണ്ടല്ല. ചിലരിതിൽ നെയ്യ് ചേർക്കും, ഞാൻ ചേർക്കാറില്ല. ചേർത്തിട്ട് ഇപ്പം പ്രത്യേകിച്ച് ഇതൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മളിത് പിടിക്കണ സമയത്തേ ഞാൻ കാണിക്കാം. അപ്പോൾ അപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കത് ശരിയാവില്ല. അപ്പോൾ ഒരു പ്ലേറ്റിൽ ഒക്കെ ആക്കി വെച്ചിട്ട് അമർത്തിയാൽ മതി. ഉണ്ടയായിട്ട് തന്നെ കഴിക്കണമെന്നില്ലല്ലോ. ഏകദേശം ആയി വരുന്നു കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കണം, ഇത് പാവ് ആയി വരുമ്പോഴേ നല്ല പാവാവാൻ പാടില്ല. അങ്ങനെ ഒരു നൂല് വരികയെന്ന് പറയില്ലേ, ഞാൻ കാണിച്ചു തരാം. സിമ്മിൽ ഇട്ടോളൂ കേട്ടോ. ഈ ഈ സമയത്തൊക്കെ ഒരു ഇതായിട്ടുണ്ട്. ഇത്തിരി വെള്ളം കുറവുണ്ട് തോന്നുന്നു. നമ്മൾ മുക്കാ ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. അത് ഈ ഫ്രൈ പാനായ കാരണമാണ്. ഞാൻ ഇത്തിരി കൂടി വെള്ളം എടുക്കട്ടെ കേട്ടോ.
ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി എടുത്തിട്ട് ഒരു ലേശം മുഴുവൻ ഒഴിച്ചിട്ടില്ല കേട്ടോ ഞാൻ. ഇത് ഈ ഫ്രൈ പാനായ കാരണം പെട്ടെന്ന് വറ്റിപ്പോയി. ഇതിങ്ങനെ നന്നായി തിളക്കട്ടെ. ഇങ്ങനെ ഒഴിച്ച് നോക്കുക നമ്മളപ്പോൾ. എന്നിട്ടേ കൈ കൊണ്ട് പതുക്കെ ഇതിങ്ങനെ നോക്കിയാൽ മതി. ഇപ്പം ആയിട്ടില്ല അത്. നമ്മളിങ്ങനെ കയ്യിലോണ്ട് തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് വീഴുമ്പോൾ അത് നൂലായോ എന്നൊക്കെ മനസ്സിലാക്കും. ഇനി നമുക്ക് കൈ കൊണ്ട് പതുക്കെ ഒന്ന് തൊട്ടിട്ട് ഇതിങ്ങനെ നോക്കുക. തൊട്ടിങ്ങനെ നോക്കുമ്പോൾ ആ ഇതിപ്പോൾ നൂല് പരുവായിട്ടുണ്ട്, ഒരു നൂലായിട്ടുണ്ട്. അപ്പം നമ്മൾ സിം ചെയ്തിട്ട് ഇതതിനകത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുക. നമ്മളിത്തിരി ഫാസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ അതിൽ വെള്ളം കൂടി പോയാൽ അത് ശരിയാവൂല, കെടുക്കും തോറും ഇതാവും. ഈ കൺസിസ്റ്റൻസി തന്നെ വരണം. ആ അപ്പോൾ ഇത് ഒരുവിധമായിട്ടുണ്ട്. ഓഫ് ചെയ്തു നമ്മൾ. നമ്മളത് ഈ പ്ലേറ്റിലേക്ക് മാറ്റി. എന്നിട്ട് നമ്മൾ ഈ വെള്ളം ഒന്ന് കയ്യിൽ കയ്യിൽ ഒന്ന് വെള്ളം ഇങ്ങനെ തൊടണം. രണ്ട് കയ്യിലും വെള്ളം പിടിച്ചിട്ട് വേണം നമ്മളിത് എടുക്കാൻ. അല്ലെങ്കിൽ നമുക്ക് തൊടാൻ പോലും പറ്റില്ല. നല്ല ചൂടാണ്, നല്ല ചൂടുണ്ട്. ഇങ്ങനെ വെക്കുക. നല്ല ചൂടാണ് കേട്ടോ, ശ്രദ്ധിച്ച് ചെയ്യണം. ഇത് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവര് ഒരു പ്ലേറ്റിലേക്ക് എടുത്താലും മതി. ഒരു പ്ലേറ്റിൽ ആക്കിയിട്ട് അമർത്തി വെച്ചാലും മതി. നല്ല ചൂടുണ്ട്, ശ്രദ്ധിക്കണം. വെള്ളം തൊടുക. വെള്ളം തൊട്ടാലേ നമുക്കിത് പിടിക്കാനെങ്കിലും പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം തൊടാൻ പോലും പറ്റില്ല, അത്രയും ചൂടാണ്. അങ്ങനെ ഉണ്ടയായിട്ട് കിട്ടണമെന്നുണ്ടെച്ചെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്യണം. അതല്ല അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ അമർത്തിയാലും മതി കേട്ടോ.
അവൾക്ക് പഠിക്കാന്ന് നിന്നെ പഠിപ്പിക്കുന്ന പോരാ.
അപ്പോൾ ഇത്രയും ഇതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു പത്തുണ്ടയൊക്കെ കിട്ടും. പത്തല്ല, അതിൽ കൂടുതൽ കിട്ടും. അത് നമ്മൾ ഉണ്ടയുടെ വലിപ്പം അനുസരിച്ചിരിക്കും. അപ്പോൾ ദേ ഇതിങ്ങനെ ഏകദേശം ഡ്രൈ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കൂട്ടണം കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളും. നാലുണ്ടയുണ്ട് വലുത്. ഇത് ഏകദേശം നമ്മുടെ എല്ലാ ഉണ്ടയും ഒരുവിധം പിടിക്കാൻ പറ്റി. ചിലപ്പോൾ എല്ലാ സമയവും ഇതുപോലെ പറ്റില്ല, ചില വെള്ളം കുറവുണ്ടാവും. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉലർന്നിരിക്കും. അപ്പോൾ നമുക്ക് പിടിച്ചാലും കിട്ടില്ല, മണി മണിയായിട്ട് കിടക്കും. അത് വെള്ളം കുറവ് കാരണമാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു വട്ടമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ശരിയാവില്ല. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ ഇത്തിരി വെള്ളം കൂടുതൽ വെച്ചാൽ മതി. ഇത് ഞാൻ കറക്റ്റ് അളവാണ് പറഞ്ഞ. ഏകദേശം ഒരു ഗ്ലാസ് എള്ളിന് ഒരു ഗ്ലാസ് വെള്ളം. എന്നിട്ട് അതിന് നൂല് പരുവാകുമ്പോൾ അത് ശരിയായിക്കോളും. ഒരു നൂല് വരുമ്പോൾ ഇടുക. എന്നിട്ട് ഇളക്കിയിട്ട് ടൈറ്റാവുമ്പോൾ മാറ്റുക. ഇത് അവസാനത്തെയാണ് കേട്ടോ. ഇതിനി ചൂടാറുമ്പോൾ ടൈറ്റാവും. ഒരു പത്ത് പത്ത് എള്ളുണ്ട നമുക്ക് കിട്ടും. ഇങ്ങനെയാണ് എള്ളുണ്ട ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി പിന്നെ കാണാം.